ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അത് തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അച്ഛമ്മേനെയും അതുപോലെ തന്നെ മാഷിനെയാണ്. അപ്പോൾ മാഷിനോട് ഇങ്ങനെ വന്ന ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുകയാണ്. മാഷിങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ട് സുധാകര, ആദ്യം ആ കുട്ടി വന്നത് അവൻ ബലമായി കെട്ടിയ താലി ക്ഷേത്ര ദൈവത്തിന്റെ മുന്നിൽ വെച്ചാണല്ലോ എന്ന് ഓർത്തിട്ട് തന്നെയായിരിക്കും. പക്ഷേ അതിനുശേഷം ആ കുട്ടിക്ക് ഇവിടെയുള്ള ജീവിതം അവൾ പതുക്കെ പതുക്കെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു സുധാകര എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളായിട്ട് അത് ഇല്ല എന്ന് വിചാരിക്കുന്നതാ. ഇവിടെ എന്ത് സൗകര്യങ്ങളുണ്ടമ്മ ഇവിടെ? പക്ഷേ ജഡ്ജി ശങ്കർ നാരായണന്റെ വീട്ടില് എന്തൊക്കെ സൗകര്യത്തിൽ ജീവിച്ച കുട്ടിയാവള്. അത് മനസ്സിന്റെ തീരുമാനമായിരുന്നില്ലേ സുധാകര? അതിപ്പോ എന്താ, തറവാടിന്റെ മുഴുവൻ സൗകര്യങ്ങളും വേണ്ടെന്ന് വെച്ച് അച്ഛനെയും ധിക്കരിച്ച് കമലയുടെ കയ്യും പിടിച്ച് നീ ഇറങ്ങി പോരുമ്പോ നിന്റെ കയ്യില് എന്താ ഉണ്ടായിരുന്നത്? പക്ഷെ വിഷമിക്കാത്ത അന്നേരം നീ വിഷമിക്കാത്ത നീ മരുമകൾ ഉപേക്ഷിച്ചു പോകുന്ന സൗകര്യങ്ങളെ കുറിച്ച് ഓർത്ത് എന്തിനാ വിഷമിക്കുന്നത്? എല്ലാം ഉപേക്ഷിച്ച് ഞങ്ങൾ ഇറങ്ങി പോകുന്നത് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ആ തീരുമാനത്തിന് പിന്നിൽ വർഷങ്ങൾ നീണ്ടതാ. അവളോട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപിലുള്ള ഇഷ്ടമുണ്ടായിരുന്നു, അത് സമ്മതിച്ചു. പക്ഷെ ആ പ്രേമമാണ് നിങ്ങളെ ആ തീരുമാനം എടുപ്പിച്ചത്. പക്ഷേ നിന്റെ മകന്റെ കാര്യത്തിൽ മറിച്ചായി പോയി. അതും സത്യമായ കാര്യം തന്നെയാണ്. അവനോടൊപ്പമേ ജീവിക്കൂ എന്ന് ആ പെൺകുട്ടി തീരുമാനിച്ചതിന് ശേഷം മാത്രമാണ് അവരുടെ പ്രണയം തന്നെ ആരംഭിക്കുന്നത്. അതാ ഒരാണിനെയും പെണ്ണിനെയും അവര് പോലും അറിയാതെ ഏതോ ഒരു നിമിഷത്തിൽ കാണാൻ പറ്റാത്ത കയറ് കൊണ്ട് ഈശ്വരൻ ഒരു കെട്ടുകെട്ടും. അത് ആ കെട്ടൻ, ആ കുടുക്കാണ് പ്രണയം എന്ന് പറയുന്നത്. അത് എപ്പോഴാണ് കുടുങ്ങുന്നതെന്ന് ആർക്കും ഒരിക്കലും പറയാൻ പറ്റില്ല. മനസ്സിന്റെ ഒരു തോന്നൽ. വീട്ടുകാർ തമ്മില് കണ്ട് പിന്നെന്താ ഉറപ്പിച്ച് അവർ കല്യാണം കഴിച്ച് കുട്ടികളെ പെറ്റു വളർത്തിയിട്ടും ഒരിക്കൽ പോലും ആ കുടുക്കിൽപ്പെടാത്ത ഒരുപാട് ദമ്പതികളുണ്ട് സുധാകര. സ്നേഹം എന്താണെന്നോ പ്രേമം എന്താണെന്നോ ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കാത്തവര് തിരിച്ച് ഒരുപാട് ഒരുപാട് കാലം പ്രേമിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോ ആ കൂടെ കഴിഞ്ഞു പോയവരും ഉണ്ട് ആ കൂട്ടത്തിൽ. സ്വാഭാവികമായിട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോ പ്രേമം ഇല്ലാതായി പോയവർ. അങ്ങനെ എത്ര ഈ രണ്ട് കൂട്ടരിലും പെടാത്ത ആളുകളും ഉണ്ട് കേട്ടോ. അതിൽപ്പെട്ട ഒരാളാണ് വിക്രവും ദേവേദയും. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനത്തിന്റെ പുറത്ത് വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക് ജീവിക്കാൻ വന്ന വേദ, അവളുടെ ഒപ്പം ജീവിക്കില്ല എന്ന് തീരുമാനിക്കുന്ന വിക്രവും അവർ പോലും അറിയാതെ ഏതോ ഒരു നിമിഷത്തിൽ ദൈവം അവർക്കിടയിൽ ആ ഒരു കുടുക്ക് അതിട്ട് കഴിഞ്ഞിരിക്കുക. ഇനി അവർക്ക് മാറാൻ പറ്റില്ല സുധാകര.
അതുകൊണ്ട് ഈശ്വരൻ തെരഞ്ഞെടുത്തതാണ് അവരെ. മനുഷ്യർക്ക് പിരിക്കാനായിട്ടുള്ള അധികാരമൊന്നുമില്ല. ഈ വാക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ളത് അവളുടെ മുത്തശ്ശി പറഞ്ഞിട്ടാ. അപ്പൊ ഒന്ന് ചിരിച്ചു അച്ചമ്മ. അതെ, അങ്ങനെ ഈശ്വരൻ തെരഞ്ഞെടുത്തതാണ് ആ ബന്ധമെങ്കിൽ നാളെ എല്ലാവരുടെയും മുൻപിൽ അനുഗ്രഹത്തോടെ ആ മണ്ഡപത്തിൽ വെച്ച് അവളുടെ വിവാഹം നടക്കണം എന്ന് പറഞ്ഞു സുധാകരൻ. നടക്കും. ഇക്കാര്യത്തിൽ ദൈവത്തിന് പ്രത്യേക താല്പര്യമുണ്ടെന്ന് ഞാൻ അപ്പൊ സമ്മതിക്കാം. നീ സമ്മതിക്കേണ്ടി വരും സുധാകര എന്ന് പറഞ്ഞ് അച്ചമ്മ എഴുന്നേറ്റ് പോവാണ്. സുധാകരൻ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ കാണുന്നത് നമ്മുടെ അനിയൻ കൂട്ടനെയും ജോസഫിനെയുമാണ്. പിന്നെ പുളിക്കനുണ്ട്. അപ്പൊ ഇവന്മാര് മൂന്ന് പേരുടെ പണിയൊക്കെ കഴിഞ്ഞ് രണ്ടെണ്ണമൊക്കെ അടിച്ച് സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ അല്ല, അവനെവിടെ, ആ വിക്രം എവിടെ എന്ന് ചോദിച്ചു. അവനെ വിളിക്ക. വേണ്ടടാ, ആളെ അവന്റെ ദിവസമല്ലേ. ബാച്ചിലേഴ്സ് പാർട്ടിക്ക് ബാച്ചിലർ അല്ലാതെ എന്താ ആഘോഷം? അവൻ ബാച്ചിലർ അല്ലാതായിട്ട് നാളുകളായില്ലേ. പേരിന് മാത്രമേ ബാച്ചിലർ ആയിട്ടുള്ളൂ, ആളിപ്പോഴും കന്യകൻ തന്നെയാന്നേ എന്ന് പറഞ്ഞു പുളിക്ക്. എന്തായാലും ആ കുട്ടിയുടെ വീട്ടുകാർ സമ്മതിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. എന്ത് വീട്ടുകാര് എന്ന് ചോദിച്ചു. അവളുടെ വീട്ടുകാരൻ, അവളുടെ സഹോദരൻ ശ്രീകാന്ത് സംഭവിച്ചിട്ടില്ലല്ലോ, അവൻ ഇപ്പോഴും ഇവനെ കൊല്ലാൻ നടക്കല്ലേ. എന്ത്? ഇപ്പൊ ഇവര് ഞെട്ടിപ്പോയിട്ടോ. അവനെ വണ്ടി ഇടിച്ചു വീഴ്ത്തിയത് അവളുടെ ഏട്ടനാണോ? പിന്നല്ലാതെ, പിന്നെ നിങ്ങളുടെ ആരാന്നാ വിചാരിച്ചിരിക്കുന്നത്? അതെ, ആ അഭിലാഷ് ഉണ്ടല്ലോ, അവനെ ഞങ്ങള് പൊക്കി ശരിക്കും പിഴിഞ്ഞു. ആദ്യമൊന്നും അവൻ പറഞ്ഞില്ല. അവനെ ഇഞ്ചപ്പരുവാക്കിയപ്പോ അവൻ സത്യം പറഞ്ഞു. അപ്പോ അവളുടെ തന്തയുണ്ടോ? ഇല്ല. അയാളുടെ കൂടെ ഇപ്രാവശ്യം നിന്നത് ഭാര്യയുടെ അച്ഛനാ, ആ ചന്ദ്രശേഖരൻ. അവര് രണ്ടുപേരൂടെ കാണിച്ച പരിപാടിയാ ദേ ഇത്. അപ്പോ നാളത്തെ ചടങ്ങ് നടന്നാലും സംഗതി പ്രശ്നമാവുമല്ലോ. ഇതവനറിയോ? അറിയാം. അവൻ പക്ഷെ ശ്രീനി സാറിനോട് പറഞ്ഞത് ഒന്നും ചെയ്യണ്ട എന്നാ പറഞ്ഞത്. ഒറ്റയ്ക്ക് നേരിടാനായിട്ടാണോ അവന്റെ പ്ലാൻ? അതോ കല്യാണം നടക്കാന്ന് കരുതി വിട്ടുകളയാനായിട്ടായിരിക്കുമോ? മറ്റെന്തോ ഉണ്ടെന്നാ. നാളെ അവൻ കല്യാണ സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കൂന്നാ എന്റെ മനസ്സ് പറയുന്നത്. ഇനി എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? അതെ, പുളിക്കൻ പറഞ്ഞതിലും ഒരു കാര്യമുണ്ട് ഞാൻ കൂട്ടാ. അതുകൊണ്ട് എന്തോ ഒരു പ്രശ്നം മണക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഇവരിങ്ങനെ കാത്തിരിക്കുക. ഇനി അവൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് ആർക്കറിയാം. അവന് ശരിക്കും പറഞ്ഞാല് സ്നേഹമൊന്നുമില്ല എന്ന് പറയുമെങ്കിലും ആ കുട്ടിയോട് എവിടെയോ ഉള്ളിനുള്ളിൽ അവനൊരു സ്നേഹമൊക്കെ ഉണ്ട്. അവൻ മനഃപൂർവ്വം അത് പുറത്ത് കാണിക്കാത്തതാ. അവൻ അവളെ കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നതിന് കാരണം അവളുടെ ജീവിതമേ നശിച്ചു, ഇനി ആ കുട്ടിയുടെ ജീവിതം കൂടി നശിക്കണ്ട, ആ കുട്ടി രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാ. അല്ലാതെ ആ കുട്ടിയോട് അവൻ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നും അല്ല. പ്രണയം കൊണ്ട് ഒഴിവാക്കുന്നതാണല്ലോ. എന്താണെങ്കിലും നാളെ നേരം വെളുക്കട്ടെ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ ഇവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. അപ്പൊ ദേ വേദ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഈ സമയത്ത് വേദ ഇങ്ങനെ ഇടിയും മിന്നലും ഒക്കെ ഉണ്ട്. പെട്ടെന്ന് ആളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത് ആ മഴയത്ത്, ഒരു പെരുമഴയത്ത് വേദ വന്ന് ആ പുറത്തിരുന്ന രംഗങ്ങളൊക്കെയാണ് വേദയുടെ മനസ്സിലേക്ക് ഓടി ഓടി എത്തുന്നത് കേട്ടോ. അപ്പൊ വേദ ആകെ അത് അപ്സെറ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, അത് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രീജ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ എന്താ മോളെ നീ കരയുന്നത് എന്ന് ചോദിച്ചു. ശ്രീജയത്തി, ഞാൻ ഈ വീട്ടിൽ വന്ന ശേഷം എനിക്ക് കരയാനേ തോന്നിയിട്ടില്ല, പക്ഷെ എനിക്കിപ്പോ കരയാൻ തോന്നുക എന്ന് പറഞ്ഞു. എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിച്ചിട്ട് ഒന്നും പറയുന്നതുമില്ല. ആള് ഭയങ്കര സങ്കടത്തിലിരുന്ന് കരയാൻ മാത്രമാണ് ചെയ്തത്. വിഷമിക്കല്ലേ എന്ന് പറഞ്ഞു. എന്താന്നറിയില്ല, സാരമില്ല, നിന്റെ ഈ സങ്കടമൊക്കെ നാളെ കൊണ്ട് തീരൂട്ടോ. ഇനി മോള് സങ്കടപ്പെടേണ്ടി വരില്ല, സന്തോഷം മാത്രമായിരിക്കും, വിഷമിക്കാതെ എന്ന് പറഞ്ഞ് ശ്രീജ ആശ്വസിപ്പിച്ചു. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കർ നാരായണനെയാണ്. ആള് കല്യാണത്തിന് പുറപ്പെടാൻ റെഡിയായിട്ട് സ്വന്തമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോരുമ്പോഴാണ് ശ്രീകാന്ത്, അച്ഛനെങ്ങോട്ട് പോന്നു? അതെന്താ നീ അങ്ങനെ ചോദ്യം, നീ വരുന്നില്ലേ? എല്ലാവരും റെഡി ആയല്ലോ, നമ്മള് ആ ഇതിന് ചടങ്ങിന് പങ്കെടുക്കാൻ പോവല്ലേ, പിന്നെ നിനക്കെന്താ വന്നാല് എന്ന് ചോദിച്ചു. അച്ഛൻ എന്ത് പറ്റി? അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അച്ഛൻ ആ കല്യാണത്തിന് പോവാൻ തീരുമാനിച്ചോ? പിന്നല്ലാതെ നമ്മൾ കുടുംബക്കാരെല്ലാം കൂടി അത് തീരുമാനിച്ചിട്ട് പിന്നെ പോകാതിരിക്കാനാണോ ശ്രീകാന്തേ? അച്ഛൻ അങ്ങനെ ചെയ്യരുത്, ഇത് അവന്റെ കെണിയിലേക്ക് അച്ഛൻ ചെന്ന് ചാടിക്കൊടുക്കരുത് എന്ന് പറഞ്ഞു. അവന്റെ കെണിയിലേക്കോ? ആ അത് തന്നെ, അവൻ ഒരുക്കിയ കെണിയാ ഇത്, അച്ഛനെ അവിടെ വരുത്താൻ വേണ്ടിയിട്ട്. എടാ, ആ പ്രഹസനത്തിൽ അച്ഛൻ പങ്കെടുക്കരുത്. പ്രഹസനമോ? നിങ്ങളെല്ലാവരെയും വിഡ്ഢിവേഷം കെട്ടിച്ച് അവനെ എത്തിക്കാനുള്ള അവന്റെ പരിപാടി പിന്നെ പ്രഹസനം എന്നല്ലാതെ എന്തു പറയാം. വർഷയും അവളുടെ വീട്ടുകാരും എന്നെയാ കളിയാക്കുന്നത്. അവളെന്തിനാ കളിയാക്കുന്നത്? പിന്നെ അവളെ സപ്പോർട്ട് ചെയ്യണോ? അവള് സപ്പോർട്ട് ചെയ്യാനും വരണ്ട, എതിർക്കാനും വരണ്ട. ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾ കുടുംബമായി പങ്കെടുക്കാൻ പോകുമ്പോ അതിനെ നോക്കി പരിഹസിക്കേണ്ട ഒരു കാര്യവും വർഷയ്ക്കില്ല. ദേ നിറവേറുമായിട്ടിരിക്കുന്ന അവളെ പെണ്ണല്ലേ അവള്, മനസ്സിൽ സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ വല്ലതും ആലോചിക്കാൻ പറ. അല്ലാതെ ഈ മാതിരി ദുഷിപ്പ് പറയല്ല ചെയ്യേണ്ടത്. ഇവിടത്തെ വേദയൊരുത്തൻ ബലമായി താലി കെട്ടിയതുപോലെ ഏതോ ഒരു അമ്പലനടയിൽ വെച്ച് പിടിച്ചു കെട്ടിക്കൊണ്ട് വന്നതല്ല അവളെ. അവളെ ശരിക്കും നിങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ച് കെട്ടിച്ചതാ. അതും അന്യായ ഒരു സ്ത്രീയല്ല, അമ്മയുടെ ആങ്ങളയുടെ മോള്. എന്താ ആ നിലയ്ക്ക് ഈ കുടുംബത്തിലെ പെണ്ണ, അഭിപ്രായം പറയാൻ അവൾക്കും അവകാശമുണ്ട് എന്ന് പറഞ്ഞു. ഇത് ജില്ലാ ജഡ്ജ് ശങ്കർ നാരായണന്റെ കുടുംബ. ഇവിടെ കയറി വന്നവരാണ് നിന്റെ അമ്മയും നിന്റെ ഭാര്യയും, മനസ്സിലായോ? ഈ കുടുംബത്തിന്റെ കാര്യത്തിന്റെ അഭിപ്രായം പറയുമ്പോ അതുകൂടി മനസ്സിൽ വച്ചിട്ട് വേണം സംസാരിക്കാൻ. അമ്മേ എന്ന് വിളിച്ചു. ദേ സംസാരിച്ച് സംസാരിച്ച് അമ്മ ഇത് എവിടേക്ക് ചെന്നെത്തുന്നത് എന്ന് ചോദിച്ചു.
ചില വാക്കുകൾ പറഞ്ഞ ചിലപ്പോ തിരിച്ചെടുക്കാൻ പറ്റില്ല. അത് അമ്മയായാലും ശങ്കരേട്ടനായാലും ശ്രീകാന്ത് ആയാലും ഞാനായാലും അത് ഓർത്തിട്ട് വേണം സംസാരിക്കാൻ. വേദയും വിക്രമുമായി നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും സാന്നിധ്യത്തിൽ നമ്മൾ കുടുംബത്തിലെ സമ്മതത്തോടെ വിവാഹം നടത്തണമെന്നാ നമ്മൾ തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ അവസാന നിമിഷം അങ്ങോട്ട് പോകാതിരിക്കാന്ന് പറഞ്ഞ അത് തറവാട്ടുകാർക്ക് ചേർന്നതാണോ പത്മ? അതിന് പോകുന്നില്ല എന്ന് ആര് പറഞ്ഞു? നിന്റെ മോൻ പറഞ്ഞു വരുന്നത് അതല്ലേ? ആരും പോകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ നിങ്ങൾ പോയിക്കോ, അച്ഛൻ പോവരുത്, അത് മാത്രം അക്കാര്യത്തിൽ എനിക്ക് നിർബന്ധമുണ്ട് എന്ന് പറഞ്ഞ ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുക. അതെന്താന്നാ ഞാൻ ചോദിച്ചത്? അവന്റെ ലക്ഷ്യം അച്ഛനെ അവിടെ വിളിച്ചു വരുത്തി അപമാനിക്കുക എന്നുള്ളതായതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് പോണ്ടെന്ന് പറയണത്. നീ എന്താ പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ നോക്കിക്കോ, എന്നവൻ അവളുടെ കഴുത്തിൽ ആ താലിമാല ചാർത്തില്ല. നീ എന്തൊക്കെയാ പറയണത്? അത് നിന്നോടാര് പറഞ്ഞു? അവൻ പലരിടത്തെയും പറഞ്ഞിരിക്കുന്നു. എന്ത് വിവാഹം നടക്കില്ലാന്നോ? അവനെ കോടതിയിൽ കയറ്റിയതിനും പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതിനും പകരമായി അവന്റെ കല്യാണത്തിന് അവന്റെ അച്ഛന്റെയും അമ്മയുടെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ അച്ഛനെ അപമാനിക്കുമെന്ന്. പച്ചക്കള്ളം, ഒരിക്കലും പറയില്ല. അപ്പൊ മുത്തശ്ശിക്ക് എന്നേക്കാൾ വിശ്വാസം അവനെയാണല്ലേ എന്ന് ചോദിച്ചു. അച്ഛാ, അച്ഛനെ പോലെ ഒരാള് അവന്റെ ചതിയിൽ ചെന്ന് പെടരുത് എന്ന് പറഞ്ഞു ശ്രീകാന്ത്. അതെ, പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. അങ്ങനെ സംഭവിച്ചില്ലെങ്കിലോ പറ, നമ്മൾ ചെല്ലാതിരിക്കുന്നതാവില്ലേ അതിനേക്കാൾ വലിയ ചതി? അപ്പം അതിനും ഉത്തരവില്ല. അത് ആ കുടുംബത്തെ വീണ്ടും അപമാനിക്കുന്നതിന് തുല്യമാവില്ലേ? ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ചോദിച്ചു ദീപ്തി. ചേട്ടനും അച്ഛനും തൽക്കാലം വരണ്ട, നമുക്ക് മൂന്നു പേർക്കും പോയിട്ട് വരാം. അത് ശരിയാണോ ദീപ്തി? പെൺകുട്ടിയുടെ അച്ഛൻ ചെല്ലാതിരുന്ന നമുക്കെന്തെങ്കിലും നുണ പറയാന്നേ. അച്ഛൻ അടിയന്തരമായി കോടതിയിൽ പോകേണ്ടി വന്നു എന്ന് പറഞ്ഞാലോ? എന്നാലും മോശാവില്ലേ? ഒരു മോശാവില്ല. കെട്ട് കഴിഞ്ഞ ഉടനെ അച്ഛനെ മെസ്സേജ് അയക്കാം. അത് കഴിഞ്ഞ് അച്ഛൻ അങ്ങോട്ടേക്ക് വരട്ടെ. അപ്പൊ സമയത്ത് എത്താൻ കഴിഞ്ഞില്ല എങ്കിലും ചെന്നു എന്നൊരു സമാധാനം ചേച്ചിക്കും ഉണ്ടാവും. അതുപോരെ എന്ന് ചോദിച്ചു. അതിന്റെ ഒന്നും കാര്യമില്ല ദീപ്തി. കാര്യമുണ്ട്, ദീപ്തി പറഞ്ഞതുപോലെ ചെയ്യാം എന്ന് പറഞ്ഞു പത്മ. നമുക്കിറങ്ങാമേ, ശങ്കരേട്ടൻ ഇവിടെ ഇരിക്കട്ടെ, എല്ലാം മംഗളമായി നടക്കുമെന്ന് ഉറപ്പായ മെസ്സേജ് അയക്കാം. അപ്പൊ വരട്ടെ ശങ്കരേട്ടൻ. എന്റെ ഭഗവാനെ, നീ എന്തൊക്കെയാ കരുതി വെച്ചിരിക്കുന്നത്? എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? നടക്കുന്നത് ശുദ്ധ അപസമന്ത. അത് ഭഗവാന്റെ കുറ്റം കൊണ്ടല്ല, നിങ്ങളെ പിടിപ്പുകേട് കൊണ്ട് എന്ന് പറഞ്ഞ ശ്രീകാന്ത് അവൻ നിന്ന് തുള്ളുകയാണ് കേട്ടോ. എന്ന് പറഞ്ഞ ആള് അകത്തേക്ക് പോയി. അതെ ശങ്കരേട്ടാ, എന്നാ ശങ്കരേട്ടൻ ഇവിടെ ഇരിക്കാം, ഞങ്ങൾ പോയിട്ട് വരാം. നിങ്ങൾ ചെല്ല് പത്മ. ശ്രീകാന്ത് പറഞ്ഞതുപോലെ അങ്ങനെ ഒരു നാടകം ഒളിപ്പിച്ചു വെച്ചിട്ടാണോ അവന്റെ ഈ പദ്ധതി എങ്കിൽ അവിടെ വന്ന് നാണം കെടാൻ ഞാനില്ല എന്ന് പറഞ്ഞു. ചെല്ല് എന്ന് പറഞ്ഞു. അപ്പൊ അവരെല്ലാം പോവാൻ തുടങ്ങിയപ്പോ ദീപ്തിയോടും പറഞ്ഞു, മോളെ എല്ലാം മംഗളമായി നടക്കുവാണെങ്കിൽ ഒരു മെസ്സേജ് അയക്കുക, ഞാൻ അപ്പൊ അവിടേക്ക് എത്തിയേക്കോളാം എന്നുകൂടെ പറഞ്ഞു.
അപ്പൊ പിന്നെ കാണുന്നത് കല്യാണ ഒരുക്കങ്ങളെല്ലാം സെറ്റായി. നമ്മുടെ അപ്പുമോളും അങ്ങനെ എല്ലാവരും റെഡിയായി എല്ലാവരെയും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ തങ്കേച്ചിയൊക്കെ വന്നപ്പോ എന്താ ലേറ്റ് ആയതെന്നൊക്കെ ചോദിച്ച് വിശ്വകത്തേക്ക് കയറ്റുക. ഇന്നത്തോടുകൂടി വിക്രം ആ കുട്ടിയെ മൂന്നാമത് കെട്ടാൻ പോവാം. അതോടുകൂടി ആര് വിചാരിച്ചാലും ആ കെട്ടഴിക്കാൻ പറ്റില്ല. മൂന്നാമത്തെ കെട്ടോ? മാഷിന്റെ തറവാട്ട് അമ്പലത്തിൽ കൊണ്ടുപോയി മാലയിട്ടെന്നേ, അതിനുശേഷമുള്ള കെട്ടായത്. പിന്നെ കാണുന്ന വിക്രത്തിനെയാണ്. ആള് ഭയങ്കര ഡള്ളായിട്ട് അതേ മുണ്ടും തുണിയൊന്നും ഉടുക്കാതെ ആൾ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മുടെ അനിയൻ കൂട്ടനും ജോസും ഉണ്ട് കേട്ടോ. അപ്പൊ കുറെ നേരം ഇവരിങ്ങനെ നോക്കിയിരുന്നു. ഇവന്റെ ഇരിപ്പ് കണ്ടിട്ട്, എടാ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? നീ എഴുന്നേറ്റ് ആ ഡ്രസ്സ് മാറ്. ഞാൻ പിന്നെ എന്ത് വേണം? പോയി റെഡിയാവ്. എന്തിനാ എന്നെ 16 അടിയന്തരത്തിനോ? അങ്ങനെയാണെങ്കിൽ നീ ഇത് ഇവിടെ വരെ കൊണ്ടെത്തിച്ചത് എന്തിനാ? ആരെത്തിച്ചു? ഈ ഞാനോ എന്ന് ചോദിച്ചു. അല്ലാതെ പിന്നെ എടാ ഞങ്ങളാണോ ഇതൊക്കെ പ്ലാൻ ചെയ്തത്? അതൊക്കെ ആ തള്ളയുടെ പണിയാ, അവളൂടെ ചെയ്ത് നടത്തുന്ന ഗൂഢാലോചനയാ. അല്ലാന്ന് പറ്റില്ലെങ്കിൽ നിനക്ക് മുഖത്ത് നോക്കി പറയായിരുന്നില്ലേ? ഇവിടെ വരെ എത്തിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? ആദ്യമേ ഞാൻ ഇതിനെതിരായിരുന്നോ? ഡാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിക്ക. നീ ശരിക്കും അവളെ ബുദ്ധിമുട്ടിക്കാൻ വയ്യാത്തത് കൊണ്ടല്ലേ ഈ കല്യാണത്തിന് സമ്മതിക്കാത്തത്? മനസ്സിലായില്ല? വേദയോട് നിന്റെ ഉള്ളില് ശരിക്കും ഇഷ്ടമില്ലേ? അവളുടെ ജീവിതത്തില് എന്നും പറ്റരുത് എന്ന് വിചാരിച്ചിട്ടല്ലേ നീ ഈ വിവാഹത്തിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചത്? ഇഷ്ടോ അവളോടോ എന്ന് ചോദിച്ചു. നിങ്ങൾക്കെന്താ തലയ്ക്ക് സുഖമില്ലേ? ഇക്കണക്കിന് പോയാ തലയ്ക്കോളം വെട്ടുന്നത് നിനക്ക് തന്നെയായിരിക്കും വിക്രം. അതുകൊണ്ട് ചോദിച്ചു എന്ന് മാത്രം. എടാ വേദ അത്ര മോശം കുട്ടിയൊന്നും അല്ലല്ലോ എന്നാര് പറഞ്ഞു? അത്രേ നല്ല കുട്ടി എന്റെ ജീവിതത്തിൽ വേണ്ട, അത്രേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്. അപ്പോ നിങ്ങൾ പറഞ്ഞത് എനിക്കിഷ്ടമുണ്ടെന്നാ? ഇല്ല ഇല്ല ഇല്ല. അപ്പൊ ബഹുമാനമുണ്ടോ? അല്ല, ബഹുമാനമുള്ളവരെ നമ്മളൊരു കയ്യകലത്തിലാണല്ലോ നിർത്തുക. അതുകൊണ്ട് ഭാര്യയാവുമ്പോ അടുത്തിടപഴകേണ്ടി വരുമല്ലോ. അതൊഴിവാക്കാനുള്ള അറിയാനായിട്ടാ. അനിയൻകുട്ടാ, നീ എന്റെ കയ്യിൽ നിന്ന് എന്റെ മേടിക്കരുത്. എന്നാ പിന്നെ നീ എണീറ്റ് എന്നിട്ട് എല്ലാവരോടും ഇറങ്ങിപ്പോവാൻ പറയടാ. സകല കാര്യത്തിന് നിന്ന് കൊടുത്തിട്ട് ഞങ്ങളുടെ മെക്കിട്ട് കേറിട്ട് എന്താ കാര്യം? അതിന് തന്നെയാ പോണത്. അവന് അവളുടെ കഴുത്തിൽ നിന്ന് ചാർത്താൻ തന്ന ആ താലി വാങ്ങിച്ച് വലിച്ചെറിയാൻ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ ബന്ധം നടക്കില്ല എന്ന് തെളിയിച്ച അവൾ അവളുടെ പാട്ടിന് പോയിക്കോളൂല്ലോ. ആര് പറഞ്ഞു? ഇത് നീ എന്ത് ഭാവിച്ചാ? ആദ്യം നീ ശരിക്കും ഒരിക്കൽ നാട്ടുകാരുടെ മുൻപ് വെച്ച് ആ കുട്ടിയെ ബലമായി താലി കെട്ടിച്ച് പരസ്യമായിട്ട് അപമാനിച്ചു. ഇത്രയും ആളുകളെ വിളിച്ചുകൂട്ടി വീണ്ടും അത് അപമാനിക്കാനാണോ? വിളിച്ചു കൂട്ടിയത് ഞാനാണോ?
ഈ ചോദ്യം ഞങ്ങളോടല്ല, അച്ചമ്മയോട് ചോദിക്കുക, അവനുള്ള ധൈര്യം നീ കാണിക്ക എന്ന് പറഞ്ഞു. എടാ വിക്രം, നീ തൽക്കാലം ഈ ചടങ്ങ് നടക്കട്ടെ, അല്ലെങ്കിൽ ആ കുട്ടി വല്ലാതെ തകർന്നു പോവില്ലേ? അപ്പൊ ഞാൻ തകർന്നോട്ടെ അല്ലേ? നീ എങ്ങനെയാടാ തകരുന്നത്? അവളിവിടെ കയറി വന്നത് എന്നോട് പകരം ചോദിക്കാനാ. എല്ലാവരുടെയും സമ്മതത്തോടെ ഈ വിവാഹം കൂടി കഴിഞ്ഞാ അവക്ക് എന്നോട് പതിവിലും കൂടുതൽ സ്വാതന്ത്ര്യം കാണിക്കാം. അതോടെ അവൾ എന്നെ നരകിപ്പിക്കും. ഇഞ്ചിഞ്ചായിട്ട് ഞാൻ നശിക്കുന്നത് നിങ്ങൾക്ക് കാണണോ എന്ന് ചോദിച്ചു. അതെ, നീ എന്ത് വേണമെങ്കിലും കാണിക്കാം ജോസഫേ, ബാ നമുക്ക് പുറത്തേക്ക് നിൽക്കാം. ഇവൻ എന്താന്ന് വെച്ചാ ആവട്ടെ, കുറച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ വരാം എന്ന് പറഞ്ഞു. നീ ചെന്ന് പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറി ഇവിടെ ഇരിക്കാൻ നോക്ക എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ് കേട്ടോ. അതെ, ശരിക്കും ശ്രീനിവാസ സാർ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. നന്നായി, ഇനി വേദയ്ക്ക് വേണ്ടിയിട്ടാ അദ്ദേഹം കൂടി സംസാരിക്കാൻ നിൽക്കില്ലല്ലോ, ആശ്വാസം. അപ്പൊ ഇവര് പുറത്തേക്ക് ഇറങ്ങുകയാണ്. വിക്രമാകെ ഡള്ളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.